The ജേർണലിസ്റ്റിലേക്ക്. ഹിസ്ബുള്ളയ്ക്ക് നേരെ അതിശക്തവും ഭയാനകവും ഇതുവരെ യുദ്ധരംഗത്ത് കണ്ടിട്ടില്ലാത്തതുമായ ആക്രമണമാണ് നടന്നത്. പേജർ സ്ഫോടനം, പിന്നാലെ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന വോക്കി ടോക്കികൾ വ്യാപകമായി പൊട്ടിത്തെറിക്കുന്നു, സോളാർ പാനലുകൾ പൊട്ടിത്തെറിക്കുന്നു, റേഡിയോകൾ പൊട്ടിത്തെറിക്കുന്നു, മൊബൈൽ കട അങ്ങനെ പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ ലെബനനിലെമ്പാടും വലിയ സ്ഫോടന പരമ്പരകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രോണിക് ഡിവൈസുകളിൽ എപ്പോഴോ സ്ഥാപിച്ച ചെറിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ റിമോട്ട് കൺട്രോളിൻ്റെ സഹായത്തോടെ പൊട്ടിത്തെറിക്കപ്പെടുകയാണ് എന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ Mossad ഇൻ്റെ സാന്നിധ്യമാണ് ഇവിടങ്ങളിലെല്ലാം വ്യക്തമായി പരാമർശിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഹിസ്ബുള്ള അങ്ങനെയാണ് കരുതുന്നത്. എന്നാൽ ഇതുകൊണ്ട് ഹിസ്ബുള്ള അടങ്ങിയിരിക്കുമെന്നോ പിന്നോട്ട് പോകുമെന്നോ കരുതാൻ വയ്യ. കാരണം ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടായി, ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് വലിയൊരു ഇലക്ട്രോണിക് ആക്രമണം എന്ന് വിളിക്കാവുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ സകല നെറ്റ്വർക്കുകളിലും നുഴഞ്ഞു കയറിയുള്ളൊരു ആക്രമണം ഉണ്ടാകുമ്പോഴും ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഹിസ്ബുള്ളയുടെ ആദ്യത്തെ പ്രഖ്യാപനം എന്നത് തന്നെ ഇതിന് ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഒരു വലിയ യുദ്ധം വരുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന ഹിസ്ബുള്ള നൽകിക്കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ള ഇപ്പോൾ വടക്കൻ ഇസ്രായേലിലേക്കും മറ്റും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ അയൺ ഡോമിൻ്റെ പോലും കണ്ണുവെട്ടിച്ച് ഇസ്രായേലിനുള്ളിൽ എത്താൻ കഴിയുന്ന ആയുധങ്ങളാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയില്ല എന്നോ അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലേക്ക് അയൺ ഡോമിനെയും ഇന്റലിജൻസിനെയും അതിജീവിച്ച് എത്താൻ കഴിയില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഒക്ടോബർ 7-ന് നടന്ന ആക്രമണം അത്തരത്തിലുള്ള ഒന്നായിരുന്നു. 2000-ലധികം ഇസ്രായേലികളെ കൊല്ലുകയും സാധാരണക്കാരായ അപലപിക്കപ്പെടുന്ന ആക്രമണമാണ്, അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആക്രമണമാണ് അന്ന് സാധാരണക്കാർക്ക് നേരെ ഇസ്രായേലിനുള്ളിലുണ്ടായത്. അപ്പോൾ അത്രയും സാധാരണക്കാരെ കൊന്നു തള്ളിക്കൊണ്ട് Mossad ഇൻ്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസിൻ്റെ ആളുകൾ നിരവധി പേരെ ബന്ദികളാക്കി തിരിച്ചു പോവുകയും ഇപ്പോഴും ആ ബന്ദികളെ കണ്ടെത്താൻ ഇസ്രായേലിന് കഴിയുകയും ചെയ്യാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് നേരെ അങ്ങനെ ഒരു ആക്രമണം ഇനി ഒരിക്കലും ഉണ്ടാകില്ല എന്ന് പറയാൻ കഴിയില്ല. ഇസ്രായേലിൻ്റെ മുഴുവൻ ഇന്റലിജൻസ് സംവിധാനവും തകർക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണമായിക്കൊള്ളട്ടെ, ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ടെല്ലവീവിലേക്ക് നടത്തിയ ആക്രമണമായിക്കൊള്ളട്ടെ, അതിലൊക്കെ ഇന്റലിജൻസ് വീഴ്ച, അതായത് അയൺ ഡോം അടക്കമുള്ള സംവിധാനങ്ങൾ നിർവീര്യമാകുന്ന സാഹചര്യം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഹിസ്ബുള്ള ഒരിക്കലും തിരിച്ചടിക്കില്ല, അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇതോടുകൂടി ഭയന്ന് വിറച്ച് തീർന്നു എന്ന നിലയിലേക്ക് വാദഗതികളുമായി പോകുന്നത് തെറ്റാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഹിസ്ബുള്ള പോരാട്ടവീര്യം കൂടിയ ഒരിനം ഗ്രൂപ്പാണ്. അത് നമ്മൾ ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ കാണുന്നതാണ്. അതായത് ഹിസ്ബുള്ള ഇപ്പോഴും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത് ഒരിക്കലും ലെബനോനിലേക്ക് ഈ ഇസ്രായേൽ കടന്നു കയറിയതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് പലസ്തീന് നേരെ അല്ലെങ്കിൽ ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ തുടർച്ചയായ ആക്രമണം തുടരുമ്പോൾ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുമ്പോൾ അതിന് പ്രതികാരമെന്ന നിലയിൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇസ്രായേൽ പിന്മാറാൻ വേണ്ടിയുള്ള ഒരു സമ്മർദ്ദമെന്ന നിലയിൽ, അല്ലെങ്കിൽ ഗസയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശ്രദ്ധ തിരിക്കാനെന്ന നിലയിലാണ് ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ, കൃത്യമായി പറഞ്ഞാൽ വടക്കൻ ഇസ്രായേലിൻ്റെ പരിധികളിലേക്ക് ആക്രമണം ആരംഭിക്കുന്നത്. അങ്ങനെ ഹിസ്ബുള്ളയുടെ ആക്രമണം സഹിക്കവയ്യാതാകുമ്പോഴാണ് ഇസ്രായേൽ ലെബനനുള്ളിലേക്ക് പലപ്പോഴും ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പല നേതാക്കളെയും ഇതിനു മുമ്പ് വധിച്ചിട്ടുള്ളതൊക്കെ ഹിസ്ബുള്ള അങ്ങോട്ട് നടത്തിയ ആക്രമണങ്ങളുടെ കാഠിന്യം വർദ്ധിച്ചപ്പോൾ അത് അവരെ നിലയ്ക്ക് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അതുകൊണ്ടൊന്നും ഹിസ്ബുള്ള കീഴടങ്ങുന്ന സാഹചര്യമോ ഈ ആക്രമണ പരമ്പരകളിൽ നിന്ന് പിന്നോട്ട് പോകുന്ന സാഹചര്യമോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ 3000-ലധികം ഹിസ്ബുള്ളയുടെ അംഗങ്ങൾക്ക്, ഹിസ്ബുള്ള എന്ന ഗ്രൂപ്പുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് പേജർ സ്ഫോടനത്തിലൂടെ ഒറ്റയടിക്ക് പരിക്കേറ്റത്. അതിൽ 300-ലധികം ആളുകളുടെ നില ഗുരുതരമാണ്. മരിച്ചവരുടെ എണ്ണം പേജർ ആക്രമണത്തിൽ 20-നടുത്തെത്തി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെ അവരുടെ മൃതദേഹം സംസ്കരിക്കുന്ന സമയത്താണ് ആ സംസ്കാര ചടങ്ങിനിടെ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നത്. ഈ വോക്കി ടോക്കി എന്ന് പറഞ്ഞാൽ മൊബൈൽ പോലെയുള്ള സംവിധാനമല്ല, ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. പക്ഷേ റേഡിയോ സിഗ്നൽ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്ന സംവിധാനമാണ്, ട്രാക്ക് ചെയ്യാൻ കഴിയില്ല. ആ വോക്കി ടോക്കികൾ പോലും പൊട്ടിത്തെറിപ്പിക്കുന്ന വിധത്തിലേക്ക്, കൂട്ടത്തോടെ പൊട്ടിത്തെറിപ്പിക്കുന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. 20ഓളം ഹിസ്ബുള്ള അംഗങ്ങൾ അവിടെ കൊല്ലപ്പെടുന്നു. 400-ലധികം പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇതുകൂടിയായതോടുകൂടി ഹിസ്ബുള്ള വലിയ തോതിൽ പ്രകോപിതരായിരിക്കുകയാണ്. ഖസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിനുള്ളൊരു തിരിച്ചടിയാണ് ഒക്ടോബർ 7-ന് നടന്ന ഈ ഇസ്രായേലിലേക്ക് നടന്ന ഹമാസിൻ്റെ ആക്രമണമെന്ന് പോലും വിലയിരുത്തലുകൾ വന്നിരുന്നു. അതായത് ഇറാന്റെ പകയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന് നേരെ ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് എന്നാണ് പല യുദ്ധ നിരീക്ഷകരും വിലയിരുത്തിയിട്ടുള്ള കാര്യം. അതായത് അവരുടെ ഒരു പ്രധാനപ്പെട്ട സൈനിക തലവനായിരുന്ന ഖസിം സുലൈമാനിയെ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് വധിച്ചു. അതിനുള്ള പ്രതികാരം, അതുപോലെ തന്നെ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം തകർക്കാൻ ശ്രമിച്ചു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പ്രതികാരം എന്ന നിലയിലാണ് ഈ ഹമാസിനെ ഒക്ടോബർ 7-ന് ഉപയോഗിച്ചത് എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഇറാൻ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്കും അതുപോലെ തന്നെ ഇറാന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്കൊക്കെ എതിരെയായിട്ടുള്ള ഒരു ടൂളായിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ഇറാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് പൊതുവിൽ പുറത്തു വരുന്ന വിവരം. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു തിരിച്ചടി ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇറാനും അതുപോലെ തന്നെ റഷ്യയും ഒക്കെ ഈ വിഷയത്തിൽ സജീവമായ ഇടപെടൽ നടത്തുകയും ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടിക്കാൻ ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്യുമെന്നും ഹൂത്തികൾ ചെങ്കടലിൽ സ്ഥിതി പ്രക്ഷുബ്ധമാക്കുമെന്നും ഇതിൻ്റെ പ്രത്യാക്രമണമെന്ന നിലയിൽ ഹമാസ് ഗസയിൽ ഇസ്രായേലി ട്രൂപ്പുകൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ ഇനിയും നടത്തുമെന്നുമൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന ഊഹാപോഹങ്ങൾ.
അതിൻ്റെ ഒരു പ്രാഥമിക തെളിവ് എന്ന നിലയിൽ ഇറാഖിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഇസ്രായേലിലേക്ക് ഒരു വലിയ ആക്രമണം, ഡ്രോൺ ആക്രമണത്തിന് ശ്രമമുണ്ടായി. ഇന്നലെ ഈ ഒരു ഹിസ്ബുള്ളയ്ക്ക് നേരെയുണ്ടായ പേജർ ആക്രമണത്തിന് പിന്നാലെയാണ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇറാഖിൽ നിന്ന് ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് അയക്കുന്നത്. പക്ഷേ അത് ഇസ്രായേൽ മിലിറ്ററി സ്ഥിരീകരിക്കുന്നുണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന്. പക്ഷേ ആ ഡ്രോണുകളെ സുരക്ഷിതമായി വിമാനങ്ങൾ ഉപയോഗിച്ച്, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് വെടിവെച്ചിടാൻ, ഗലീലി കടലിൽ വെടിവെച്ചിടാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഇസ്രായേലി സൈന്യം അവകാശപ്പെടുന്നത്. പക്ഷേ ഇറാഖിൻ്റെ ഭാഗത്ത് നിന്ന് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഉണ്ടായ ആ ഒരു വലിയ ആക്രമണത്തിൻ്റെ പ്രത്യാക്രമണം എന്ന നിലയിൽ ഒരു ആക്രമണം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ തിരിച്ചടികൾ വരുന്നുണ്ട് അല്ലെങ്കിൽ തുടങ്ങുന്നു ഇസ്രായേലിന് നേരെ എന്നതിൻ്റെ ഒരു അടയാളമാണ്. എന്ന് മാത്രമല്ല, ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഈ പറയുന്ന ഇറാനും ഒന്നും യുദ്ധരംഗത്ത് നിന്ന് പിന്മാറിയിട്ടില്ല. ഹിസ്ബുള്ള ഇപ്പോഴും പ്രകോപനപരമായ രീതിയിൽ തന്നെയാണ് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അനുരണനങ്ങൾ അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. കാരണം നേരത്തെ തന്നെ ഇറാൻ പ്രഖ്യാപിച്ചതാണ് ഇസ്രായേലിന് നേരെ വലിയ ആക്രമണം ഉണ്ടാകുമെന്ന്. അതായത് ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രതികാരം ഉണ്ടാകുമെന്ന് പറയുകയും അതിനു പിന്നാലെ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ കടുപ്പിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ വ്യാപകമായി ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ തങ്ങൾക്ക് വേണ്ടി പ്രതികാരമെന്ന നിലയിൽ ഹിസ്ബുള്ള നീങ്ങിയിട്ടില്ല. ഇറാന് വേണ്ടി, പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇറാന് വേണ്ടി എന്ന് പോലും ഹിസ്ബുള്ള പറഞ്ഞിട്ടില്ല, പലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ആക്രമണങ്ങൾ നടത്തുന്നതെന്നായിരുന്നു ഹിസ്ബുള്ള പറഞ്ഞത്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇത്രയും വലിയ ആക്രമണം ഉണ്ടാകുമ്പോൾ ഇതുവരെ പലസ്തീന് വേണ്ടി മാത്രം ശബ്ദിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഹിസ്ബുള്ള തിരിച്ച് തങ്ങൾക്ക് വേണ്ടി കൂടി അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ നിലനിൽപ്പിന് വേണ്ടി കൂടി ശക്തമായി തിരിച്ചടിക്കാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെ വരികയാണെങ്കിൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകും, ഒരു മഹായുദ്ധം എന്ന് വിളിക്കാവുന്ന സാഹചര്യത്തിലേക്ക് പോകും. കാരണം ഹൂത്തികൾ ചെങ്കടൽ സ്തംഭിപ്പിക്കും, ഹമാസ് ഗസയിൽ ആക്രമണങ്ങൾ ശക്തമാക്കും, ഇസ്രായേൽ തിരിച്ചടിക്കും, അതുപോലെ തന്നെ ഇറാൻ വേണ്ടി വന്നാൽ യുദ്ധരംഗത്തേക്ക് ഇറങ്ങും. ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ച് ഇനിയും അയൺ ഡോമുകളെയൊക്കെ തകർക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേലിനുള്ളിലേക്ക് നീണ്ടു കിടക്കുന്ന രീതിയിലേക്ക് മിസൈൽ പ്രയോഗങ്ങളൊക്കെ നടത്തിയാൽ ഇസ്രായേലിനും വലിയ നാശനഷ്ടമുണ്ടാകും. വരാനിരിക്കുന്നത് ഇസ്രായേലിൻ്റെ വലിയ നാശനഷ്ടമാണോ എന്ന തരത്തിൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് വിക്ഷേപിച്ച ഒരു മിസൈൽ എന്ന് പറയുന്നത്, ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് 11 മിനിറ്റിൽ 2500 കിലോമീറ്ററോളം സഞ്ചരിച്ചിരുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ആകാശ ദൂരം വെച്ചാണെങ്കിൽ ഒരു 100 കിലോമീറ്ററിനുള്ളിൽ നിൽക്കുന്ന സ്ഥലമാണ് ഇസ്രായേൽ, പ്രധാനപ്പെട്ട നഗരങ്ങൾ ഉൾപ്പെടെ. സ്വാഭാവികമായിട്ടും ഹിസ്ബുള്ള ആഞ്ഞടിച്ചാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ഡാമേജുകൾ ചെറുതായിരിക്കില്ല. ഇതോടകം തന്നെ നിരവധി നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ് ഹിസ്ബുള്ള എന്നുള്ളത് കൊണ്ട് ഹിസ്ബുള്ള തിരിച്ചടിക്കും എന്ന നിലയിലേക്കാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെ ഉണ്ടായാൽ അത് ഇസ്രായേലിന് വലിയ നാശമുണ്ടാക്കും, അതിനപ്പുറം ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും, സങ്കീർണമാകും മിഡിൽ ഈസ്റ്റിലെ അവസ്ഥ, ഒരു സംശയവും വേണ്ട, ഉറപ്പാണ്.